ഓ സോറി.
ആ പറ, ഇത് ആനന്ദ്. എനിക്ക് പോലും അറിയാത്ത എൻ്റെ ഒരു ഓർക്കുട്ട് ഫ്രണ്ടാ.
ഹായ് ആനന്ദ്.
നമസ്കാരം.
നാടന, പക്കാ നാട്ടൻ പുറത്തുകാരൻ.
അയ്യോ.
ആ ആനന്ദേ, ഇത് പാറു, പാർവതി.
ആ
ഞാൻ പറഞ്ഞ ജിം ഇൻസ്ട്രക്ടർ.
ഇവളാ.
എന്തുവാണ്?
എന്താ താനിങ്ങനെ ചിരിക്കുന്നേ?
ചിരി അടക്കി പിടിക്കാൻ പറ്റാത്തോണ്ടാ.
ഏയ്, നീ ചിരി നിർത്തിയിട്ട് എന്താന്ന് വെച്ചാ ഒന്ന് പറ.
അയ്യോ, അതൊക്കെ ശരിയാ, നമ്മള് നാട്ടുപുറംകാരാ. പക്ഷേ അവിടുത്തെ ജിമ്മിൽ ആശാന്മാര് മിനിമം ഒരു 100 കിലോ കാണും. ഇതിപ്പോ എത്ര? അതൊരു പെണ്ണ്. അതാലോചിച്ചപ്പോ ചിരി അടക്കി വെക്കാൻ പറ്റാതെ പോയതാ.
ഞാനൊരു ജിം ഇൻസ്ട്രക്ടറായ പോയാൽ എന്താ ഇത്ര കുഴപ്പം? What's wrong with you?
എടാ, ഇവക്കിപ്പോ എന്താ കുഴപ്പമെന്ന് പറഞ്ഞതായോ ഇപ്പൊ വലിയ കുഴപ്പം?
ആഹാ, ഡാ ടോണി, ആരുടെ അവൻ?
ഇവൻ നടൻ, കലാകാരൻ.
ഒരു കലാകാരൻ വന്നിരിക്കുന്നു. കാശിന് ഗതിയില്ലാത്തവനാണെന്ന് കണ്ട പറയാൻ.
അയ്യോ.
എൻ്റെ പാറു, നീ ഒന്ന് അടങ്ങ്. ഒരാൾ വന്ന് കയറുമ്പോഴേക്കും തുടങ്ങല്ലേ. നിങ്ങൾക്ക് ഇനി ഒരുപാട് സമയമില്ലേ? ഡാ, നീ ആ റൂമിൽ പോയി റെസ്റ്റ് ചെല്ല്.
ആ മുറിയോ?
ആ മുറി.
ആ, അപ്പൊ നീയോ?
നിനക്കെന്താ പേടിയുണ്ടാ? ഞാൻ വരാടാ.
ഇല്ല.
ഓ ഡീ, അതൊരു വയ്യാവേലിയ. ഓർക്കൂട്ടിലെ എൻ്റെ സഞ്ചാരപാതയിൽ എനിക്ക് പറ്റിയൊരു തെറ്റ്, അല്ലെങ്കിൽ ഒരു കയ്യബദ്ധം. പക്ഷേ ഇപ്പം ഞാൻ അവനെ എന്തെങ്കിലും ചെയ്താൽ റോഹിച്ചൻ കയറി ഇടപെടും. അതുകൊണ്ടാ പതിയെ നമുക്കവനെ ഒഴിവാക്കാം.
അവനെ വെറുതെ വിട്ടാ പോരാ, രണ്ട് ഇടിയും കൂടി കൊടുക്കണം.
അത് നീ സൗകര്യം പോലെ എന്തെങ്കിലും കൊടുക്കുക വാങ്ങുക എന്ന് വെച്ചാ ചെയ്. ഞാൻ പറയാനുള്ള പറഞ്ഞു.
ടോണി ഒന്നിവിടെ വരുമോ?
ഓ, ഞാനിപ്പോ വരാം.
ശല്യം.
ഡ്രീമും വെക്കപ്പും ക്രിട്ടിക്കൽ കണ്ടീഷനും. ആ ആ ആ ആ ആ
എന്തുവാടാ ഇത്?
ഞാനും പോവും ബോളിവുഡിൽ ഒരിക്കലും.
ഇത് പറയാനാണോ വിളിച്ചത്?
അതല്ല എടാ, ഞാനിവിടെ എത്തിയ കാര്യം ബോളിവുഡ് അല്ല വീട്ടിലൊന്ന് വിളിച്ച് പറയണ്ടേ?
വേണം വേണം, തീർച്ചയായിട്ടും വേണം.
എന്നാ ഫോണ് തരുമോ? അധികം നേരം സംസാരിക്കില്ല.
അതിനെന്താ? ഛേ, നീ എൻ്റെ ഫ്രണ്ടല്ലേ, നാ സംസാരിക്കും.
ആ Thanks ഡാ.
പിന്നെ നമ്മുടെ മഞ്ജുവും ഇന്ദുവും ഒക്കെ ഇപ്പം എവിടെയാടാ?
ആ, അവരൊക്കെ അന്നേ പോയില്ലേ?
അല്ലപ്പോ നിനക്ക് അവരുടെ കോണ്ടാക്റ്റ് ഒന്നുമില്ല?
ഇല്ല.
ആ പിന്നെ ഇതിൽ ബാലൻസ് കുറവാ, പെട്ടെന്ന് തീർക്കണം. ഞാനൊന്ന്
ആ ഹലോ അച്ഛാ, ഞാനിവിടെ എത്തി. താമസമൊക്കെ ശരിയായി. ഹലോ ഹലോ, വേണ്ട വേണ്ട. ഇതാരപ്പോ? ഹലോ, അത് ഞാൻ ഫോണൊന്നും വന്നില്ല, അതുകൊണ്ടാ എടുക്കാതിരുന്നത്. സോറി കേട്ടോ. ടോണിക്ക് ഇപ്പൊ കൊടുക്കാം. ടോണി, ദേ ഒരു വേണ്ട വേണ്ട വിളിക്കുന്നു.
അയ്യോ, നീ ഇതെടുത്താ?
ആ എടുത്തു.
എൻ്റെ അമ്മോ, നീ എന്ത് പണിയാടാ കാണിച്ചത്?
ആ
ഹലോ, കൊല്ലി ഞാൻ. ലിൻഡ തിരക്കായിരുന്നതുകൊണ്ട് തന്നെ എടുക്കായിരുന്നത്.
ഓ,
അയ്യോ ലിൻഡ, നിന്റെ പേര് ലിൻഡ എന്ന് തന്നെയാ ടൈപ്പ് ചെയ്തിരിക്കുന്നത്.
നല്ല കൂളിംഗ് ഗ്ലാസ്.
ഒരു നാട്ടുപുറത്തുകാരെ തെണ്ടിയാ ഫോൺ എടുത്തത്. അവൻ എഴുത്തും വായന അറിയാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ?
എടാ ഞാൻ BCom second class.
Linda please, ടപ്പുല. Linda, Linda please, എനിക്ക് നിന്നെ വേണം.
പണിയായിന്നാ തോന്നുന്നേ. എന്തിന്?
Please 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 Linda, Linda.